ഒരു കാലഘട്ടത്തെ ആവേശം കൊള്ളിച്ച നായികയാണ് സിൽക്ക് സ്മിത. അന്ന് മലയാളികൾ പരസ്യമായി ആ പേര് പറയാൻ മടിച്ചിരുന്നു. ഒളിച്ചുപോയാണ് ഷക്കീലയുടെ സിനിമകൾ പലരും കണ്ടിരുന്നത്. എന്നാൽ കാലം മാറിയപ്പോൾ ഷക്കീലയോടുണ്ടായിരുന്ന ലോകത്തിന്റെ സമീപനവും മാറി. ഇന്ന് മിനി സ്ക്രീനിലൂടെ പ്രേക്ഷകരുടെ സ്വീകരണ മുറിയിലേക്ക് എത്തുകയാണ് ഷക്കീല. ഇപ്പോഴിതാ ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ തന്റെ കാഴ്ചപ്പാടുകളും അനുഭവങ്ങളുമൊക്കെ പങ്കുവയ്ക്കുകയാണ് ഷക്കീല. തന്നെ സിനിമയിൽ അഭിനയിപ്പിക്കാൻ അന്ന് സംവിധായകർ പ്രയോഗിച്ചിരുന്ന തന്ത്രത്തെക്കുറിച്ച് അഭിമുഖത്തിൽ ഷക്കീല സംസാരിക്കുന്നുണ്ട്. അവർക്ക് എന്നെ വേണം, അതിനാണ് കഥ പറയുന്നത്. അവർക്ക് എന്നെ വേണ്ടത് 2 ദിവസമായിരിക്കും. അന്നൊക്കെ എൻ്റെ ഒരു ദിവസം തന്നെ കിട്ടുക സാധ്യമല്ല. അപ്പോഴാണ് 2 ദിവസം. അതിനാൽ അവർ കഥ പറയും. 5 സീനുണ്ട്. തീർച്ചയായും ഒരു ബെഡ്റൂം സീനുണ്ടാകും. പിന്നെ ഒരു കുളി സീനും കാണും. ബാക്കിയുള്ള 3 സീനാകും ഇമോഷണൽ സീനുകൾ. പക്ഷേ അവർ കാണിക്കുക ബെഡ്റൂം സീനും കുളി സീനുമായിരിക്കും. ബാക്കി 3 സീനും മിസ്സിംഗ് ആയിരിക്കും. അതവരുടെ തന്ത്രമായിരുന്നുവെന്നാണ് ഷക്കീല പറയുന്നത്. വസ്ത്രധാരണത്തിന്റെ കാര്യത്തിൽ പെൺകുട്ടികളെ മാത്രം നിയന്ത്രിക്കുന്നതിനെയും ഷക്കീല വിമർശിക്കുന്നുണ്ട്. ഇങ്ങനെയാണ് വസ്ത്രം ധരിക്കേണ്ടതെന്ന് പെൺകുട്ടികളെ പഠിപ്പിക്കുകയല്ല വേണ്ടത്. എന്തുകൊണ്ട് ആൺകുട്ടികളെ പഠിപ്പിക്കുന്നില്ല? ഒരു പെൺകുട്ടിയെ സഹോദരിയായി കണ്ടു പെരുമാറാൻ ആൺകുട്ടികളെ പഠിപ്പിക്കണം. മാതാപിതാക്കൾ പെൺകുട്ടികളെയല്ല ആൺകുട്ടികളെയാണ് പഠിപ്പിക്കേണ്ടത്. എന്തിനാണ് എപ്പോഴും പെൺകുട്ടികളോട് അത് ധരിക്കരുത് ഇത് ധരിക്കരുതെന്ന് പറയുന്നത് എന്നാണ് ഷക്കീല ചോദിക്കുന്നത്. എന്നെ വിളിച്ച കൊമേഴ്ഷ്യൽ സിനിമകളിൽ അവസരം തന്നിട്ടില്ല. എന്നെ വിളിച്ച സിനിമകളിലാണ് ഞാൻ അഭിനയിച്ചത്. അത് 18+ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് 18 കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വന്ന് കാണാം, അത്രയേ ഉള്ളൂ. അതിൽ കൂടുതലൊന്നുമില്ല. 18 ആയാൽ ആർക്കും കാണാം, സ്ത്രീകൾക്കും കാണാം. സ്ത്രീകൾ വരാത്തത് എൻ്റെ തെറ്റല്ലല്ലോ. ആണുങ്ങളാണ് എൻ്റെ സിനിമ കാണാൻ വരുന്നത്. എനിക്ക് സങ്കടം തോന്നുന്നില്ല. അങ്ങനെയായിരുന്നു അത് സംഭവിക്കേണ്ടിയിരുന്നെന്നാണ് ഷക്കീല പറയുന്നത്. ഞാൻ കടന്നുപോയത് എന്തിലൂടെയൊക്കെയാണെന്ന് ആളുകളോട് പറയണമെന്ന് തോന്നി. കാരണം അവർ അതിലൂടെ കടന്നു പോകരുത്. ഒരു കുട്ടിയെ അടുത്തിരുത്തി ഇവൾക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു, അതിനാൽ നിങ്ങളുടെ കുട്ടികളെ സൂക്ഷിക്കണമെന്ന് പറയാനല്ല. അങ്ങനെ ഒരു കുട്ടിയെ ഇവിടെ ഇരുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് സംഭവിച്ചത് എന്താണെന്നാണ് ഞാൻ പറയുന്നത്. എന്തൊക്കെ ചൂഷണങ്ങൾ ഞാൻ നേരിട്ടു, എന്തൊക്കെ മോശം അനുഭവങ്ങളുണ്ടായി എന്ന് ഞാൻ പറഞ്ഞാൽ മാതാപിതാക്കൾ തങ്ങളുടെ കുട്ടികൾ എന്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് ശ്രദ്ധിക്കുമെന്നും ഷക്കീല പറയുന്നു. ഞാൻ സിനിമ ചെയ്യുമ്പോൾ എൻ്റെ പാരൻസ് കുറച്ച് ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഈ ഷക്കീല ഉണ്ടാകില്ലായിരുന്നു. അതാണ് ഞാൻ എല്ലായിടത്തും പറയാൻ ശ്രമിക്കുന്നത്. സിനിമ ഇൻഡസ്ട്രിയിൽ റിസ്ക് ഉണ്ട്, പക്ഷേ നിങ്ങൾക്ക് നല്ല PR-ഉം പാരൻസും ഉണ്ടെങ്കിൽ ഇത് നല്ല മേഖലയാണ്. ആളുകളെ തിരുത്താനല്ല ഞാൻ ശ്രമിക്കുന്നത്. എനിക്ക് ഇതാണ് സംഭവിച്ചതെന്ന് പറയുക മാത്രമാണ് ചെയ്യുന്നതെന്നും താരം വ്യക്തമാക്കി.